Hello friends, welcome to SABKA. ജീവിതത്തിൽ ഏറ്റവും വിലയുള്ളത് സമയത്തിനാണെങ്കിൽ ജോലിക്കാര്യത്തിൽ ഏറ്റവും വിലയുള്ളത് സമയത്തിനേക്കാൾ ശരിയായ സമയത്തിനാണ്. Yes, timing is the most important factor in recruitment. നിങ്ങൾക്ക് എത്ര പഠിപ്പുണ്ടായിട്ടും എന്തൊക്കെ കഴിവുകളുണ്ടായിട്ടും കാര്യമില്ല. നിങ്ങൾ ജോലി നോക്കുന്ന സമയത്ത്, നിങ്ങൾ ജോലി നോക്കുന്ന ലൊക്കേഷനിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനോട് അടുപ്പിച്ചുള്ള ശമ്പളത്തിൽ, നിങ്ങൾ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജോബ് റോൾ ഒരു സ്ഥാപനത്തിൽ ഒഴിവുണ്ടാകണം. അങ്ങനെ ജോലി ഒഴിവുള്ള ഒരു സ്ഥാപനത്തിലെ റിക്രൂട്ട്മെന്റ് ചുമതലയുള്ള ആളുടെ മുന്നിലേക്ക് കടന്നു ചെന്ന്, സർ, മേഡം, നിങ്ങൾ ജോലിക്ക് അന്വേഷിക്കുന്നത് എന്നെയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റണം. അങ്ങനെ പരമാവധി കമ്പനികൾക്ക് മുന്നിൽ നിങ്ങൾ നിങ്ങളെ അവതരിപ്പിക്കുമ്പോഴാണ് നിങ്ങൾക്കൊരു ജോലി ലഭിക്കുക. ഒരു ജോലി കിട്ടാൻ സാധ്യമായ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ജോലി ഒഴിവുകൾ തിരഞ്ഞുപിടിച്ച് അതിനപേക്ഷിച്ച് ഇന്റർവ്യൂവിന് പോകുന്ന ട്രഡീഷണൽ രീതിയാണ് നിങ്ങളും പിന്തുടരുന്നതെങ്കിൽ ഇക്കാലത്ത് ഒരു ജോലിയിൽ കയറിപ്പറ്റാൻ നിങ്ങൾ ബുദ്ധിമുട്ടും. കുറെ സമയവും പണവും നഷ്ടമാവുമെന്നല്ലാതെ ഈ ട്രഡീഷണൽ രീതി പിന്തുടരുന്ന 80% പേർക്കും ജോലി കിട്ടാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ കാരണം പറഞ്ഞു തരാം. ഗവൺമെന്റ് തലത്തിൽ വരുന്ന ജോലി ഒഴിവുകൾ മാത്രമേ മുഴുവനായി പൊതുജനങ്ങളെ അറിയിച്ച് പരസ്യം കൊടുത്ത് പബ്ലിഷ് ചെയ്ത് അതിൽ നിന്നും ഇന്റർവ്യൂവിന് ആളുകളെ ക്ഷണിച്ച് റിക്രൂട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അത് നിയമമാണ്. എന്നാൽ പ്രൈവറ്റ് മേഖലയിൽ വരുന്ന 70-80% ജോലി ഒഴിവുകൾ എവിടെയും പബ്ലിഷ് ചെയ്യാറില്ല. ഒരു സോഷ്യൽ മീഡിയയിലും ഒരു ജോബ് പോർട്ടലിലും ഒരു പത്രങ്ങളിലും ഇവ പബ്ലിഷ് ചെയ്യാറില്ല. വെറും 20-30% ജോലി ഒഴിവുകൾ മാത്രമാണ് പ്രൈവറ്റ് മേഖലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പ്രൈവറ്റ് മേഖലയിൽ ഒരു ജോലി ഒഴിവ് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ തന്നെ അത് ഫില്ല് ചെയ്യാനുള്ള മാർഗവും കമ്പനികൾക്ക് മുന്നിൽ ഉണ്ടാവും. References, previous interview data, internal promotions and transfers, recruiters, ഇവയിൽ ഏതെങ്കിലും ഒരു മാർഗത്തിൽ ആ ജോലിക്ക് പറ്റിയ ഒരാൾ കമ്പനിയിൽ ഇന്റർവ്യൂവിന് വരികയും അവിടെ ജോയിൻ ചെയ്യുകയും ചെയ്യും. ഈ പറഞ്ഞ മാർഗങ്ങളിലൂടെ ഒന്നും ആളെ കിട്ടിയില്ലെങ്കിൽ മാത്രമേ ബാക്കി 20-30% ജോലി ഒഴിവുകൾ പോസ്റ്റ് ചെയ്യപ്പെടാറുള്ളൂ. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യം ChatGPTയോട് ചോദിക്കാം, ഗൂഗിളിൽ സെർച്ച് ചെയ്യാം, ലിങ്ക്ഡിനിൽ വന്ന സീനിയർ റിക്രൂട്ട്മെന്റ് മാനേജറുടെ ഈ പോസ്റ്റ് റെഫറൻസ് ആയും എടുക്കാം. പ്രൈവറ്റ് സെക്ടറിൽ വെറും 20%-നും 30%-നും ഇടയ്ക്ക് ജോലി ഒഴിവുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുള്ളൂ, പബ്ലിഷ് ചെയ്യപ്പെടുന്നുള്ളൂ എന്ന സത്യം നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ജോലി തേടുന്നവർ ജോലി ഒഴിവുകൾ തിരഞ്ഞു പിടിച്ച് അപേക്ഷിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്. പകരം ജോലി ഒഴിവുകൾ വരുമ്പോൾ തന്നെ സെലക്ട് ചെയ്യപ്പെടാൻ പാകത്തിൽ കമ്പനികൾക്ക് മുന്നിൽ എപ്പോഴും നിങ്ങൾ ഉണ്ടായിരിക്കണം. അതിന് SABKA നിങ്ങളെ സഹായിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ജോലി ഒഴിവുകൾക്ക് അപേക്ഷിക്കുക മാത്രമല്ല ചെയ്യാൻ കഴിയുക, പകരം കമ്പനികൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ കണ്ട് നിങ്ങളെ സെലക്ട് ചെയ്ത് ഇന്റർവ്യൂവിന് വിളിച്ച് റിക്രൂട്ട് ചെയ്യാനുള്ള അവസരം കൂടിയാണ് SABKA നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് സബ്കയിൽ ജോലി ഒഴിവുകൾ നോക്കുന്ന ഒരാൾ കാണുന്ന സ്ക്രീൻ.
ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന അനുയോജ്യമായ ജോലി ഒഴിവുകൾക്കെല്ലാം നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ജോലികൾ ഒഴിവ് കാണുന്നില്ലെങ്കിലോ? ജോലി ഒഴിവുകൾ കാണുന്നില്ലെങ്കിൽ സബ്കയിൽ നിന്നെന്നല്ല, ഒരു ജോബ് പ്ലാറ്റ്ഫോമിൽ നിന്നും നിങ്ങൾ എക്സിറ്റ് അടിച്ചു പോവരുത്. കാരണം ജോലി ഒഴിവുകൾ എപ്പോൾ എവിടെ വേണമെങ്കിലും സംഭവിക്കാം. അത് എപ്പോൾ വരുമെന്നോ എപ്പോൾ ഫില്ലായി പോകുമെന്നോ ആർക്കും പ്രവചിക്കാൻ കഴിയുന്ന ഒന്നല്ല. പറ്റിയ ജോലി ഒഴിവുകൾ വരാനായോ കമ്പനികൾ നിങ്ങളെ വിളിക്കാനായോ ക്ഷമയോടെ കാത്തിരിക്കുക എന്നത് മാത്രമാണ് ഒരേ ഒരു പോംവഴി. ഇതാണ് സബ്കയിൽ ഒരു കമ്പനി ജോലിക്കാരെ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന സ്ക്രീൻ. ഇവിടെ ജോലി അന്വേഷിക്കുന്നവരെ അവരുടെ skill, location, education, age, experience അങ്ങനെ എല്ലാ രീതിയിലും ഫിൽട്ടർ ചെയ്ത് നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ കമ്പനികൾക്കാവും. അതുകൊണ്ടാണ് നിങ്ങൾ ജോലിക്കൊന്നും അപേക്ഷിച്ചില്ലെങ്കിലും സബ്കയിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ കോൾ വരും എന്ന് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്ലാൻ സബ്സ്ക്രൈബ് ചെയ്ത് സബ്കയിൽ മെമ്പർ ആവുമ്പോൾ ആ പ്ലാൻ കാലാവധിയിൽ ജോലികൾക്ക് അപേക്ഷിക്കാൻ മാത്രമല്ല, നിങ്ങൾ ജോലിക്കൊന്നും അപേക്ഷിക്കാതെ തന്നെ കമ്പനികൾ നിങ്ങളെ സെലക്ട് ചെയ്യാനുള്ള അവസരം കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. സബ്കയിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് 100% ജോലി കിട്ടും എന്ന ഒരു ഉറപ്പല്ല. പകരം നിങ്ങൾ ജോലിയിലേക്ക് കൂടുതൽ അടുത്തിരിക്കുന്നു എന്നാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. ഇനി നിങ്ങൾ തീരുമാനിക്കുക, എവിടെയെങ്കിലും ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ കുറച്ച് ജോലി ഒഴിവുകൾ വരുന്നതും അതിനപേക്ഷിക്കാനും വേണ്ടി കാത്തിരിക്കണോ, അതോ ജോലി ഒഴിവുകൾക്ക് അപേക്ഷിക്കാനും കമ്പനികൾക്ക് ഡയറക്റ്റായി നിങ്ങളെ റിക്രൂട്ട് ചെയ്യാനും കഴിയുന്ന സബ്കയിൽ ജോയിൻ ചെയ്യണമോ എന്നത് നിങ്ങൾ ഇപ്പോഴെടുക്കുന്ന തീരുമാനമാണ് നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത്.